Kerala P S C പരീക്ഷയിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചാണ്. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലാസ്സിൽ നമുക്കൊന്ന് പരിചയപ്പെടാം. റഷ്യൻ വിപ്ലവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഇരുപതാം നൂറ്റാണ്ടിലെ ആദ്യത്തെ വിപ്ലവമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവം. റഷ്യ ഭരിച്ചിരുന്ന സർ ചക്രവർത്തിമാരുടെ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെയുള്ള ഒരു ജനകീയ പ്രതിഷേധമായിരുന്നു റഷ്യൻ വിപ്ലവം. റഷ്യ ഭരിച്ചിരുന്ന രാജവംശമാണ് റൊമനോവ് രാജവംശം. ആ രാജവംശത്തിലെ ചക്രവർത്തിമാർ സർ ചക്രവർത്തിമാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. റഷ്യൻ വിപ്ലവം നടക്കുമ്പോൾ അവിടെ അധികാരത്തിലുണ്ടായിരുന്ന സർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമനാണ്. റഷ്യൻ വിപ്ലവത്തിന് പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഫെബ്രുവരി വിപ്ലവം, രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഒക്ടോബർ വിപ്ലവം. അപ്പൊ ഈ രണ്ട് ഘട്ടങ്ങളിലൂടെയാണ് നാം റഷ്യൻ വിപ്ലവം പഠിക്കുന്നത്. ഈ രണ്ട് ഘട്ടങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിച്ചവസാനിക്കുകയും ചെയ്യുന്നു. അതിലെന്താണ് ഫെബ്രുവരി വിപ്ലവം എന്നതിന്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നൽകാം. റഷ്യ ഭരിച്ചിരുന്ന രാജവംശമാണ് റൊമനോവ് രാജവംശം എന്ന് നമ്മൾ പറഞ്ഞു. അവിടുത്തെ ഭരണാധികാരികൾ സർ ചക്രവർത്തിമാർ എന്നറിയപ്പെടുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഈ സർ ചക്രവർത്തിമാരുടെ ഭരണത്തെ പുറത്താക്കിക്കൊണ്ട് അലക്സാണ്ടർ കെരൻസ്കിയുടെ കീഴിൽ ഒരു പുതിയ ഗവൺമെന്റ് രൂപീകരിച്ചതിനെയാണ് നമ്മൾ ഫെബ്രുവരി വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. അതിനെയാണ് നമ്മൾ ഫെബ്രുവരി വിപ്ലവം എന്ന് പറയുന്നത്. രണ്ടാമത് നമ്മൾ പറഞ്ഞത് ഒക്ടോബർ വിപ്ലവമാണ്. കെരൻസ്കിയെ പുറത്താക്കിക്കൊണ്ട് കെരൻസ്കിയെ പുറത്താക്കിക്കൊണ്ട് ലെനിന്റെ നേതൃത്വത്തിൽ തൊഴിലാളികളുടെ ഒരു ഗവൺമെന്റ് രൂപീകരിച്ചതിനെയാണ് രണ്ടാം ഘട്ടമായ ഒക്ടോബർ വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചാണ്. റഷ്യൻ വിപ്ലവത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഫെബ്രുവരി വിപ്ലവവും രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഒക്ടോബർ വിപ്ലവവുമാണ്. എന്തെല്ലാമാണ് റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്? സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണമാണ് ഒന്നാമത്തെ കാരണം. റഷ്യൻ ഭരണാധികാരിയെ സർ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ റഷ്യയിൽ അധികാരത്തിലെത്തിയ സർ നിക്കോളാസ് രണ്ടാമൻ ഒരു കഴിവില്ലാത്ത ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അലക്സാണ്ട്ര. അതേപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വ്യക്തിത്വമാണ് റാസ്പുട്ടിൻ. തെമ്മാടിയായ സന്യാസി, കപട സന്യാസി, ഇങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് റാസ്പുട്ടിൻ. ഇവർ മൂന്നുപേരും ചേർന്നുള്ള അഴിമതി നിറഞ്ഞ ഭരണം, ഇതായിരുന്നു ആ ഒരു കാലയളവിൽ റഷ്യയിലുണ്ടായിരുന്നത്.
അപ്പൊ നമ്മൾ പറഞ്ഞു, റഷ്യയിൽ അധികാരത്തിലെത്തിയ സർ നിക്കോളാസ് രണ്ടാമൻ, അദ്ദേഹം ഒരു കഴിവില്ലാത്ത ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അലക്സാണ്ട്ര. അതേപോലെ തന്നെ മറ്റൊരു വ്യക്തിത്വത്തിന്റെ പേര് പഠിച്ചു, റാസ്പുട്ടിൻ. ഇവിടെ നിക്കോളാസ് രണ്ടാമൻ ഒരു കഴിവില്ലാത്ത ഭരണാധികാരി ആയതുകൊണ്ട് തന്നെ ആ രാജ്യത്തിന്റെ ഭരണം നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയും റാസ്പുട്ടിനും ചേർന്നിട്ടാണ്. തെമ്മാടിയായ സന്യാസി എന്നറിയപ്പെടുന്ന റാസ്പുട്ടിനാണ്. അതേപോലെ തന്നെ കപട സന്യാസി എന്നറിയപ്പെടുന്നതും റാസ്പുട്ടിനാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും നിറഞ്ഞ ഈ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമായിരുന്നു റഷ്യൻ വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് സാമ്പത്തിക സാമൂഹിക കാരണങ്ങളാണ്. റഷ്യയിലെ രണ്ട് വർഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഭരണാധികാരികൾ, മറ്റൊന്ന് ഭരിക്കപ്പെടുന്നവർ. ഇതിൽ ഭരണവിഭാഗത്തിൽ പെട്ടവരുടെ ജീവിതം സുഖലോലുപതയിലായിരുന്നുവെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം, അതായത് ഭരിക്കപ്പെടുന്നവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദയനീയമായിരുന്നു. സാമൂഹികവും സാമ്പത്തികവുമായി കർഷകരെ അടിച്ചമർത്തി ഇവർക്കുള്ള നികുതിയും ഭാരിച്ചതായിരുന്നു. റഷ്യയുടെ കാർഷിക മേഖലയിലെ കുറഞ്ഞ ഉൽപാദനം കർഷകരുടെ വരുമാനത്തെ ബാധിക്കുകയും കൂടാതെ ഭൂരഹിതരായ അവർ നികുതി ഭാരം വഹിക്കേണ്ടി വരികയും ചെയ്തു. ഇതാണ് റഷ്യൻ വിപ്ലവത്തിലേക്ക് നയിച്ച രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഭൗതിക കാരണങ്ങളാണ്. അതായത് Maxim Gorky, Tolstoy, Lenin, Stalin തുടങ്ങിയവരുടെ ആശയങ്ങൾ റഷ്യൻ വിപ്ലവത്തെ വളരെയധികം സ്വാധീനിച്ചു. സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾക്കെതിരെ പോരാടുന്നതിന് ഈ ചിന്തകന്മാർ റഷ്യൻ ജനതയെ ഏറെ സഹായിച്ചു. ഇതാണ് റഷ്യൻ വിപ്ലവത്തിലേക്ക് നയിച്ച മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. ഒന്ന്, സർ ചക്രവർത്തിമാരുടെ ഏകാധിപത്യ ഭരണമാണ്. രണ്ട്, അവിടെ ഉണ്ടായിരുന്ന സാമ്പത്തിക സാമൂഹിക കാരണങ്ങളാണ്. മൂന്നാമത്തത് Maxim Gorky, Tolstoy, Lenin, Stalin തുടങ്ങിയവരുടെ ആശയങ്ങൾ റഷ്യൻ വിപ്ലവത്തെ വളരെയധികം സ്വാധീനിച്ചു. എത്രയോ തവണ പി എസ് സി പരീക്ഷയിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ചിന്തകന്മാരിൽ പെട്ടതാര്, പെടാത്തതാര് എന്ന തരത്തിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഈ പേരുകൾ ഓർത്തിരിക്കുക. Maxim Gorky, Tolstoy, Lenin, Stalin എന്നീ പേരുകൾ ഓർത്തിരിക്കുക. Maxim Gorky, Tolstoy, Lenin, Stalin എന്നീ പേരുകൾ ഓർത്തിരിക്കുക. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്, ബോൾഷെവിക്കുകളും മെൻഷെവിക്കുകളും. റഷ്യയിലെ തൊഴിലാളികളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാനായി തൊഴിലാളി സംഘടനകൾ രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായിട്ട് റഷ്യയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടി രൂപീകരിക്കുന്നു. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മെൻഷെവിക്കുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷം എന്നും ബോൾഷെവിക്കുകൾ അല്ലെങ്കിൽ ഭൂരിപക്ഷം എന്നും രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മാർക്സിസ്റ്റ് ആശയങ്ങളിൽ അധിഷ്ഠിതമായി രൂപീകൃതമായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മെൻഷവീക്കുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷമെന്നും ബോൾഷെവിക്കുകൾ അല്ലെങ്കിൽ ഭൂരിപക്ഷമെന്നും രണ്ടായിട്ട് സ്പ്ലിറ്റായി. ലെനിൻ, ട്രോട്ടസ്കി തുടങ്ങിയവർ ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയപ്പോൾ അലക്സാണ്ടർ കെറൻസ്കിയും പ്ലഗനോവും മെൻഷവിക്കുകൾക്ക് നേതൃത്വം നൽകി. ലെനിൻ, ട്രോട്ടസ്കി തുടങ്ങിയവർ ബോൾഷെവിക് പാർട്ടിക്ക് നേതൃത്വം നൽകിയപ്പോൾ അലക്സാണ്ടർ കെറൻസ്കി, പ്ലഗനോവ് തുടങ്ങിയവർ മെൻഷവിക്കുകൾക്ക് നേതൃത്വം നൽകി. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട അടുത്ത ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ബ്ലഡി സൺഡേ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടന്ന റഷ്യ ജപ്പാൻ യുദ്ധത്തിൽ റഷ്യക്കേറ്റ പരാജയം പ്രതിസന്ധി രൂക്ഷമാക്കി. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടിന് പ്രകടനം നടത്തി. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന കലണ്ടറും റഷ്യൻ കലണ്ടറും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. നമ്മളുടെ തീയതിയും റഷ്യൻ കലണ്ടറിന്റെ തീയതിയും കുറച്ച് പിറകിലാണ്. അതായത് നമ്മുടെ ഗ്രിഗോറിയൻ കലണ്ടറിന്റെ തീയതിയും റഷ്യൻ കലണ്ടറിന്റെ ആ ഒരു തീയതിയും എന്താണ്, കുറച്ച് പിറകിലോട്ടാണ് വരുന്നത്. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞ ഈ ഒരു തീയതി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടെന്നാണ്. എന്നാൽ റഷ്യൻ കലണ്ടർ പ്രകാരം ഇത് നടന്നിരിക്കുന്നത് ജനുവരി ഒൻപതിനാണ്. ആ ഒരു തീയതിയാണ് നമ്മുടെ S C R T text ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഓപ്ഷനിൽ ഈ പറയുന്ന രക്തരൂക്ഷിതമായ ഞായറാഴ്ച അത് നടന്ന തീയതി എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപത് എന്നും തരാം. യഥാർത്ഥത്തിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ്. പക്ഷെ റഷ്യൻ കലണ്ടർ പ്രകാരം കുറച്ച് പിറകോട്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒമ്പതിനാണ്. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടന്ന റഷ്യ ജപ്പാൻ യുദ്ധത്തിൽ റഷ്യക്കേറ്റ പരാജയം പ്രതിസന്ധി രൂക്ഷമാക്കി. രാഷ്ട്രീയ അവകാശങ്ങളും സാമ്പത്തിക പരിഷ്കാരങ്ങളും ആവശ്യപ്പെട്ട് തൊഴിലാളികൾ പെട്രോഗ്രാഡ് എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രകടനം നടത്തി. S C R T fact പ്രകാരം ഈ തീയതി പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി മാസം ഒമ്പതാം തീയതി എന്നാണ്. ഇതിനു നേരെ പട്ടാളം എന്ത് ചെയ്യുകയാണ്? വെടിവെക്കുകയാണ്. ആ വെടിവെപ്പിൽ നൂറുകണക്കിന് തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. ഈ ഒരു സംഭവമാണ് രക്തരൂക്ഷിതമായ ഞായറാഴ്ച അല്ലെങ്കിൽ ബ്ലഡി സൺഡേ എന്ന് അറിയപ്പെടുന്നത്. ഇതിനെ റഷ്യൻ വിപ്ലവത്തിന്റെ മുന്നൊരുക്കമെന്ന് പിന്നീട് വിശേഷിപ്പിച്ചത് ലെനിനാണ്. റഷ്യൻ വിപ്ലവത്തിന്റെ മുന്നൊരുക്കം എന്ന് അറിയപ്പെടുന്ന സംഭവമാണ് നാം പരിചയപ്പെട്ട ബ്ലഡി സൺഡേ അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ ഞായറാഴ്ച. ഇങ്ങനെ വിശേഷിപ്പിച്ച ആരാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ലെനിനാണ്. ഇനി നമ്മൾ പരിചയപ്പെടുന്ന മറ്റൊരു പദമാണ് സോവിയറ്റുകൾ.
ഈ കാലഘട്ടത്തിൽ സമരങ്ങൾ നടത്താനായി റഷ്യയിൽ രൂപീകരിക്കപ്പെട്ട തൊഴിലാളി സംഘടനകൾ സോവിയറ്റുകൾ എന്ന് അറിയപ്പെടുന്നു. വിപ്ലവം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നഗരത്തിലെ സൈനികരെയും തൊഴിലാളികളെയും വാർത്താവിനിമയ ശൃംഖലകളെയും നിയന്ത്രിച്ചിരുന്നത് സോവിയറ്റുകളായിരുന്നു. സോവിയറ്റ് എന്ന റഷ്യൻ വാക്കിനർത്ഥം കൗൺസിൽ അഥവാ സമിതി എന്നാണ്. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പദം നമ്മൾ പഠിക്കുന്നത് ദ്യൂമ എന്ന പദമാണ്. സമരം ശക്തമായതിനെ തുടർന്ന് നിയമനിർമ്മാണ സഭ രൂപീകരിക്കാൻ ചക്രവർത്തി നിർബന്ധിതനായി. ഇതിനെ തുടർന്ന് രൂപീകൃതമായ റഷ്യൻ പാർലമെന്റാണ് ദ്യൂമ എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അഞ്ഞൂറ് ഡെപ്യൂട്ടികളുമായി ആദ്യ ദ്യൂമ റഷ്യയിൽ നിലവിൽ വന്നു. ദ്യൂമ എടുക്കുന്ന ഏതൊരു തീരുമാനവും എപ്പോൾ വേണമെങ്കിലും റദ്ദു ചെയ്യുവാനും ദ്യൂമയെ തന്നെ എപ്പോൾ വേണമെങ്കിലും പിരിച്ചുവിടാനുമുള്ള പരമാധികാരം സർ ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ദ്യൂമയുടെ എതിർപ്പിനെ അവഗണിച്ച് സർ ചക്രവർത്തി നിക്കോളാസ് രണ്ടാമൻ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ജർമ്മനിയുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് വൻ നാശനഷ്ടം സംഭവിച്ചു. ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് സർ നിക്കോളാസ് രണ്ടാമൻ റഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ പേര് പെട്രോഗ്രാഡ് എന്നാക്കി മാറ്റിയത്. ഇതിലെ സെന്റ്, ബർഗ് തുടങ്ങിയ പദങ്ങൾ ജർമ്മൻ പദങ്ങളായിരുന്നു. ജർമ്മനിയോടേറ്റ പരാജയം ജർമ്മൻ വാക്കുകളോടുള്ള ഒരു വിദ്വേഷമായിട്ട് അദ്ദേഹം കാണുകയും അതുകൊണ്ട് അദ്ദേഹം ഈ ഒരു പേര് മാറ്റിയിട്ട് എന്താക്കി മാറ്റി, പെട്രോഗ്രാഡ് എന്നാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സെന്റ്, ബർഗ് എന്നീ ജർമ്മൻ വാക്കുകളുള്ളതിനാൽ അവ ഒഴിവാക്കിയിട്ടെന്നാണ് പുതിയ പേര് കൊണ്ടുവരികയാണ്, പെട്രോഗ്രാഡ് എന്ന പേര് കൊണ്ടുവരികയാണ്. അതായത് റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന സംഭവങ്ങൾ ഇപ്പൊ നമ്മൾ പഠിച്ച രക്തരൂക്ഷിതമായ ഞായറാഴ്ചയാണെങ്കിലൊക്കെ അരങ്ങേറുന്നത് ഈ പറയുന്ന പെട്രോഗ്രാഡ് എന്ന് പറയുന്ന ഈ ഒരു നഗരത്തിലാണ്. അപ്പൊ അതിന്റെ പഴയ പേരെന്താണ്? സെന്റ് പീറ്റേഴ്സ് ബർഗ് എന്നാണെന്ന കാര്യം ഓർത്തിരിക്കുക. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഒരു ഭാഗമാണ് ബാൾട്ടിക് കടൽ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിക്കായിരുന്നു ബാൾട്ടിക് കടലിൽ ആധിപത്യം ഉണ്ടായിരുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ റഷ്യയിൽ ബാൾട്ടിക് കടൽ വഴി ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വ്യവസായ ഉൽപ്പന്നങ്ങൾക്ക് റഷ്യ വിലക്കേർപ്പെടുത്തി. ഇത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ മോശമായിട്ട് ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യയിൽ ഭക്ഷ്യ ദൗർലഭ്യം രൂക്ഷമാകുന്നു. ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ റഷ്യയിൽ ഭക്ഷ്യ ദൗർലഭ്യം രൂക്ഷമാകുന്നു ഇതിനെ തുടർന്ന്. ഇനിയാണ് നമ്മുടെ റഷ്യൻ വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടമായ ഫെബ്രുവരി വിപ്ലവത്തിലേക്ക് വരുന്നത്. അപ്പൊ റഷ്യയിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അവിടെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ എത്തിയപ്പോഴേക്കും അവിടുത്തെ സമൂഹം വളരെയധികം പ്രതിസന്ധിയിലേക്ക് വരുന്നു. ഭക്ഷ്യ ദൗർലഭ്യമൊക്കെ വലിയ രീതിയിൽ രൂക്ഷമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് ആയിരക്കണക്കിന് സ്ത്രീകൾ റൊട്ടിക്ക് വേണ്ടി തെരുവീതികളിൽ പ്രകടനം നടത്തി. Bread, wages, better hours and democracy എന്ന മുദ്രാവാക്യം മുഴക്കിയായിരുന്നു തൊഴിലാളികൾ പെട്രോഗ്രാഡ് പട്ടണത്തിൽ പ്രകടനം നടത്തിയത്. സൈനികരും തൊഴിലാളികളും ചേർന്ന് സോവിയറ്റ് രൂപവൽക്കരിക്കുകയും ഡ്യൂമയുടെ സമ്മേളനങ്ങൾ നടന്ന കെട്ടിടത്തിൽ ഒത്തുകൂടുകയും ചെയ്തു. ഇവർ പെട്രോഗ്രാഡ് സോവിയറ്റ് എന്ന് അറിയപ്പെടുന്നു. തുടക്കത്തിൽ സ്ത്രീകളാണ് ഇതിന് നേതൃത്വം നൽകിയതെങ്കിൽ പിന്നീട് തൊഴിലാളികളും അതോടൊപ്പം തന്നെ സൈനികരും ഇതിന്റെ പങ്കാളികളായി മാറി എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത്. സോവിയറ്റുകൾ സർ നിക്കോളാസ് രണ്ടാമനോട് സ്ഥാനമൊഴിയാൻ ആവശ്യപ്പെട്ടു. സൈനിക കമാൻഡർമാരുടെ ഉപദേശപ്രകാരം സർ നിക്കോളാസ് രണ്ടാമൻ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി സ്ഥാനം ഒഴിഞ്ഞു. സോവിയറ്റ് നേതാക്കൾ ചേർന്ന് റഷ്യയിൽ ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപവൽക്കരിച്ചു. പിന്നീട് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപവൽക്കരിക്കുമെന്നും അത് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും അവർ പ്രഖ്യാപിച്ചു. മെൻഷെവിക് നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലാണ് താൽക്കാലിക ഗവൺമെന്റ് നിലവിൽ വന്നത്. ആരുടെ നേതൃത്വത്തിലാണ് താൽക്കാലിക ഗവൺമെന്റ് നിലവിൽ വന്നിരിക്കുന്നത്? മെൻഷെവിക് നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലാണ്. റഷ്യൻ കലണ്ടർ അന്താരാഷ്ട്ര കലണ്ടറിനേക്കാൾ പിറകിലായതിനാൽ മാർച്ചിൽ നടന്ന വിപ്ലവം ഫെബ്രുവരി വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ തൊട്ടു മുമ്പ് പരിചയപ്പെട്ടിരുന്നു, റഷ്യൻ കലണ്ടർ അന്താരാഷ്ട്ര കലണ്ടറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് പിറകിലാണ്. യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കുന്നത് മാർച്ച് മാസത്തിലാണ്. പക്ഷെ റഷ്യൻ കലണ്ടർ പ്രകാരം ഇത് ഫെബ്രുവരി മാസത്തിലാണ്. അതുകൊണ്ട് ഇത് അറിയപ്പെടുന്നത് ഫെബ്രുവരി വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. ഫെബ്രുവരി വിപ്ലവത്തിന് ശേഷം അവിടെ എന്താണ് സംഭവിച്ചത്? ഫെബ്രുവരി വിപ്ലവം നടന്നതിലൂടെ അവിടെ അധികാരത്തിലെത്തിയത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മെൻഷെവിക് നേതാവായ അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്, താൽക്കാലിക ഗവൺമെന്റാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഫെബ്രുവരി വിപ്ലവത്തിലൂടെ സർ ചക്രവർത്തിമാരുടെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന ആരാണ്? അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുള്ള മെൻഷെവിക് പാർട്ടിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോ സർ ചക്രവർത്തിമാരുടെ ഭരണത്തിൽ നിന്നും അലക്സാണ്ടർ കെരൻസ്കിയുടെ നേതൃത്വത്തിലുള്ള മെൻഷെവിക് അവിടെ അധികാരത്തിലേക്ക് എത്തിച്ചേർന്ന ആ ഒരു സംഭവമാണ് എന്തെന്ന് പറയുന്നത്? ഫെബ്രുവരി വിപ്ലവം എന്ന് പറയുന്നത്. ഇത് ഇതേപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ പല തവണ വന്നിട്ടുണ്ട്. ഫെബ്രുവരി വിപ്ലവത്തിന് ശേഷം അവിടെ എന്തെല്ലാമാണ് സംഭവിച്ചത്? താൽക്കാലിക ഗവൺമെന്റിനെ റഷ്യയിലെ സോവിയറ്റുകളിൽ ഒരു വിഭാഗം അംഗീകരിച്ചില്ല. ഈ സമയം സ്വിറ്റ്സർലാൻഡിൽ കഴിയുകയായിരുന്ന വ്ളാഡിമിർ ലെനിൻ റഷ്യയിലെത്തി താൽക്കാലിക ഗവൺമെന്റിനെ ശക്തമായി എതിർത്തു. വിപ്ലവം അതിന്റെ ലക്ഷ്യം നേടണമെങ്കിൽ അധികാരം മുഴുവൻ സോവിയറ്റുകൾക്ക് കൈമാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബോൾഷെവിക്കുകളും സോവിയറ്റുകളും ലെനിന്റെ നിലപാടിനെ പിന്തുണച്ചു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാമ്പത്തിക പിന്നാക്കാവസ്ഥയും ജനങ്ങൾക്കിടയിലെ അസമത്വവും ഇല്ലാതാക്കാൻ ഒരു തൊഴിലാളി വർഗ ഭരണകൂടത്തിന് മാത്രമേ കഴിയുകയുള്ളൂവെന്ന് ബോൾഷെവിക്കുകൾ പ്രചരിപ്പിച്ചു. ഇതിനിടയിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഏപ്രിൽ തീസിസ് എന്ന് പറയുന്നത്. ഏപ്രിൽ തീസിസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലെനിനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. റഷ്യൻ വിപ്ലവത്തെയും ബോൾഷെവിക് ചരിത്രത്തെയും സ്വാധീനിച്ച സംഭവമാണ് വ്ളാഡിമിർ ലെനിന്റെ ഏപ്രിൽ തീസിസ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ മാസത്തിൽ പെട്രോഗ്രാഡിൽ നടന്ന സമ്മേളനത്തിൽ ലെനിൻ ഒരു പ്രസംഗത്തിലൂടെയാണ് തന്റെ ആശയങ്ങൾ ആദ്യം അവതരിപ്പിച്ചത്. ബോൾഷെവിക് പത്രമായ പ്രവതയിൽ ഇത് പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അപ്പോൾ ലെനിന്റെ ആശയമായിട്ടുള്ള ഏപ്രിൽ തീസിസ് പ്രസിദ്ധീകരിക്കുന്നത് അവരുടെ പത്രമായിട്ടുള്ള ബോൾഷെവിക് പത്രമായിട്ടുള്ള പ്രവതയിലാണ്. ഇത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ മാസത്തിൽ പെട്രോഗ്രാഡിൽ നടന്ന സമ്മേളനത്തിൽ ലെനിൻ ഒരു പ്രസംഗത്തിലൂടെയാണ് ഏപ്രിൽ തീസിസ് എന്ന് പറയുന്ന തന്റെ ആശയങ്ങൾ എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. ഇതിൽ പറയുന്നത് തൊഴിലാളി വർഗം താൽക്കാലിക ഗവൺമെന്റിനെ അടിച്ചമർത്തണമെന്നും സോവിയറ്റുകൾ അധികാരം പിടിച്ചെടുക്കണമെന്നും ഇതിലൂടെ ലെനിൻ പ്രഖ്യാപിക്കുന്നു. ഏപ്രിൽ തീസിസിലൂടെ ലെനിൻ മുന്നോട്ട് വെച്ച പ്രധാന ആശയങ്ങളിൽ ഒന്ന്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും റഷ്യ പിന്മാറുക. രണ്ട്, പ്രഭുക്കന്മാരുടെ കൈവശമുള്ള ഭൂമി പിടിച്ചെടുത്ത് കർഷകർക്ക് വിതരണം ചെയ്യുക. മൂന്ന്, ബാങ്ക് ദേശസാൽക്കരണം നടത്തുക. നാല്, ഫാക്ടറികൾ ജനങ്ങളുടെ പൊതു സ്വത്താക്കി മാറ്റുക. ലെനിന്റെ നേതൃത്വത്തിൽ നടന്ന കലാപത്തിന്റെ മുദ്രാവാക്യമായിരുന്നു വിശക്കുന്നവന് ഭക്ഷണം, കൃഷിഭൂമി കർഷകന്, അധികാരം തൊഴിലാളികൾക്ക്, സമാധാനം എല്ലാവർക്കും. ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഉത്തരമായിട്ട് വരേണ്ടത് റഷ്യൻ വിപ്ലവം. ആരുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ലെനിനുമായി ബന്ധപ്പെട്ടതാണ്. വിശക്കുന്നവന് ഭക്ഷണം, കൃഷിഭൂമി കർഷകന്, അധികാരം തൊഴിലാളികൾക്ക്, സമാധാനം എല്ലാവർക്കും. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് നാം ഇവിടെ പരിചയപ്പെട്ടത്. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ജൂലൈ ദിവസങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂലൈയിൽ പെട്രോഗ്രാഡിൽ താൽക്കാലിക ഗവൺമെന്റിനെതിരെ നടന്ന സംഘർഷമാണ് ജൂലൈ ദിവസങ്ങൾ എന്നറിയപ്പെടുന്നത്. എല്ലാ അധികാരങ്ങളും സോവിയറ്റുകൾക്ക് എന്ന മുദ്രാവാക്യം ബോൾഷെവിക്കുകൾ ഉയർത്തുകയും ഇത് തൊഴിലാളികൾക്ക് പ്രചോദനമാകുകയും ചെയ്തു. ഫെബ്രുവരി വിപ്ലവത്തെ അപേക്ഷിച്ച് ഈ സംഭവം ആക്രമാസക്തമായിരുന്നു. ആക്രമികൾക്ക് കാരണം ബോൾഷെവിക് പാർട്ടിയാണെന്ന് ആരോപിച്ച് ലിയോൺ ട്രോട്സ്കി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും വ്ളാഡിമിർ ലെനിൻ ഫിൻലാൻഡിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് റഷ്യയിൽ സംഭവിക്കുന്നതാണ് റഷ്യൻ വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടമായ ഒക്ടോബർ വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബറിൽ ബോൾഷെവിക്കുകൾ താൽക്കാലിക ഗവൺമെന്റിനെതിരെ സായുധ കലാപം ആരംഭിച്ചു. ലിയോൺ ട്രോട്സ്കിയുടെ നേതൃത്വത്തിൽ മിലിറ്ററി റവല്യൂഷണറി കമ്മിറ്റി രൂപീകരിച്ചു.
ബോൾഷെവിക് നേതാവായിട്ടുള്ള ലിയോൺ ട്രോട്ടസ്കിയാണ് എന്ത് രൂപീകരിക്കുന്നത്? മിലിറ്ററി റവല്യൂഷണറി കമ്മിറ്റി രൂപീകരിക്കുന്നത്. ലെനിന്റെ നിർദ്ദേശപ്രകാരം അർദ്ധ സൈനിക സന്നദ്ധ സംഘടന റെഡ് ഗാർഡുകൾ രൂപീകരിക്കുന്നു. ലെനിന്റെ നിർദ്ദേശപ്രകാരം അർദ്ധ സൈനിക സന്നദ്ധ സംഘടനയായ റെഡ് ഗാർഡുകളും രൂപീകരിക്കുന്നു. ഇപ്പൊ ബോൾഷെവിക് നേതാക്കളാണ് ഒന്ന് നമ്മൾ പരിചയപ്പെട്ട ലിയോൺ ട്രോട്ടസ്കി, മറ്റൊന്ന് ലെനിൻ. ഇതിൽ ലിയോൺ ട്രോട്ടസ്കിയുടെ നേതൃത്വത്തിൽ മിലിറ്ററി റവല്യൂഷണറി കമ്മിറ്റി രൂപവൽക്കരിച്ചു. ലെനിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ചതാണ് അർദ്ധ സൈനിക സന്നദ്ധ സംഘടനയായ റെഡ് ഗാർഡുകൾ. റെഡ് ഗാർഡുകൾ അതുപോലെ തന്നെ മിലിറ്ററി റവല്യൂഷണറി കമ്മിറ്റി, ഇതെല്ലാം കൃത്യമായിട്ട് ഓർത്തിരിക്കണം. കലാപത്തെ തുടർന്ന് അലക്സാണ്ടർ കെരൻസ്കി രാജ്യം വിട്ടുപോവുകയും റഷ്യ ബോൾഷെവിക്കുകളുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്യുന്നു. ബോൾഷെവികൾക്ക് അധികാരം ലഭിച്ച ഈ സംഭവം ഒക്ടോബർ വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. റഷ്യൻ കലണ്ടർ പ്രകാരമാണ് ഇത് ഒക്ടോബർ വിപ്ലവം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴാം തീയതിയാണ്. അതായത് നവംബർ മാസത്തിലാണ് ശരിക്കും നടക്കുന്നത് അന്താരാഷ്ട്ര കലണ്ടർ പ്രകാരം. പക്ഷെ റഷ്യൻ കലണ്ടർ പ്രകാരം ഇത് നടക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒക്ടോബർ വിപ്ലവം എന്നാണ് ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബർ വിപ്ലവത്തിലൂടെ അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മെൻഷവിക്കുകളുടെ കയ്യിൽ നിന്നും ഭരണം ആരിലേക്ക് വരികയാണ്? ബോൾഷെവിക്കുകളിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ അലക്സാണ്ടർ കെരൻസ്കിയിൽ നിന്നും ആരധികാരത്തിലേക്ക് വരികയാണ്? ലെനിൻ അധികാരത്തിലേക്ക് വരികയാണ്. ഫെബ്രുവരി വിപ്ലവത്തിലൂടെ സർ ചക്രവർത്തിമാരിൽ നിന്നും മെൻഷവിക്കുകളിലേക്ക് അധികാരം എത്തിയെങ്കിൽ ഒക്ടോബർ വിപ്ലവത്തിലൂടെ മെൻഷവിക്കുകളിൽ നിന്നും അധികാരം ആരിലേക്ക് വരികയാണ്? ബോൾഷെവിക്കുകളിലേക്ക് വരികയാണ്. വിപ്ലവത്തെ തുടർന്ന് സോവിയറ്റുകളുടെ സമ്മേളനം ചേർന്ന് ലെനിൻ അധ്യക്ഷനായ ഒരു ക്യാബിനറ്റ് രൂപം നൽകി. ഒക്ടോബർ വിപ്ലവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴാം തീയതിയാണ്. എന്നാൽ റഷ്യൻ കലണ്ടർ പ്രകാരം ഇത് ഒക്ടോബർ മാസത്തിലാണ്. അതുകൊണ്ടാണ് ഇത് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഒക്ടോബർ വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. എന്താണ് റഷ്യൻ വിപ്ലവത്തിന്റെ ഫലങ്ങൾ? ഏതൊരു വിപ്ലവവും എന്തെങ്കിലുമൊക്കെ ഫലങ്ങൾ നമ്മുടെ ലോകത്തിനൊക്കെ നൽകിയിട്ടുണ്ടാകും. അത്തരത്തിൽ റഷ്യൻ വിപ്ലവത്തിന്റെ ഫലങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അനന്തര ഫലങ്ങൾ എന്തെല്ലാമാണ് അവിടെ സംഭവിച്ചത്, അതാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്നും റഷ്യ പിന്മാറുന്നു. ഭൂമിയെ സാമൂഹിക സ്വത്തായി പ്രഖ്യാപിക്കുകയും കർഷകർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. പൊതു ഉടമസ്ഥതയ്ക്ക് പ്രാധാന്യം കൊടുത്തു. കേന്ദ്രീകൃത ആസൂത്രണം നടപ്പിലാക്കി. ബോൾഷെവിക് പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പുനർനാമകരണം ചെയ്തു. അതായത് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പുനർനാമകരണം ചെയ്തു. ബോൾഷെവിക് പാർട്ടിയാണ് പിന്നീട് എന്തായിട്ട് മാറുന്നത്? റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മാറുന്നത്. സാമ്പത്തിക ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലൊക്കെ റഷ്യ എന്താണ് പിന്നീട് പുരോഗതി കൈവരിച്ചു. സോവിയറ്റ് റിപ്പബ്ലിക്കുകൾ കൂടിച്ചേർന്ന് സോവിയറ്റ് യൂണിയൻ രൂപവൽക്കരിച്ചു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന്. ചിലപ്പോ നമ്മുടെ എസ് സി ആർ ടി ഒക്കെ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നെന്നും ഓപ്ഷനിൽ വരാം.
യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിനാണ് എന്ത് രൂപീകരിക്കുന്നത്? യു എസ് എസ് ആർ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കുന്നത്. അപ്പൊ ഈ സോവിയറ്റ് റിപ്പബ്ലിക്കുകളൊക്കെ കൂടി ചേർന്നിട്ടാണ് എന്ത് രൂപീകരിച്ചത്? സോവിയറ്റ് യൂണിയൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം മുപ്പതിന്. ചിലപ്പോൾ ഓപ്ഷനിൽ എന്തും ഉണ്ടാകാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നും ഉണ്ടാകാം. ലോകത്തിലെ വിവിധ വിഭാഗങ്ങളിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ എന്താണ്? വ്യാപകമായി. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എന്താണ്? സോഷ്യൽ ആശയങ്ങൾ വ്യാപകമായി എന്ന കാര്യം ഓർത്തിരിക്കുക. റഷ്യൻ വിപ്ലവത്തിന് ശേഷവും അവിടെ ചില ആഭ്യന്തര യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. റഷ്യൻ സിവിൽ വാർസ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് ബോൾഷെവിക്കുകൾക്കെതിരെ പോരാടിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ ഒരു കോൺഫെഡറേഷൻ ആയിരുന്നു വൈറ്റ് മൂവ്മെന്റ് എന്ന് അറിയപ്പെടുന്നത്. വൈറ്റ് മൂവ്മെന്റിന്റെ സൈനിക വിഭാഗമായിരുന്നു വൈറ്റ് ആർമി. കമ്മ്യൂണിസ്റ്റ് ബോൾഷെവിക്കിന്റെ സൈനിക വിഭാഗമാണ് റെഡ് ആർമി എന്ന് പറയുന്നത്. തൊട്ട് മുമ്പ് നമ്മൾ പരിചയപ്പെട്ട എന്താണ്? റെഡ് ഗാർഡാണ്. ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന എന്താണ്? റെഡ് ആർമിയാണ്. അപ്പൊ റെഡ് ആർമി എന്ന് പറയുന്ന ആരുമായി ബന്ധപ്പെട്ട് തന്നെയാണ്? അത് ലെനിനുമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ബോൾഷെവിക് പാർട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ റെഡ് ആർമി രൂപവൽക്കരിക്കുന്നത്. റെഡ് ആർമിയുടെ രൂപവൽക്കരണത്തോടെ റെഡ് ഗാർഡ് അതിന്റെ ഭാഗമായിട്ട് മാറി. അതായത് റഷ്യൻ വിപ്ലവത്തിന്റെ സമയത്ത് രൂപവൽക്കരിച്ച റെഡ് ഗാർഡ് ഉണ്ട്. ആ റെഡ് ഗാർഡ് എന്തിന്റെ ഭാഗമായിട്ട് മാറി? ഈ റെഡ് ആർമിയുടെ ഭാഗമായിട്ട് മാറി എന്ന കാര്യം ഓർക്കുക. ആഭ്യന്തര യുദ്ധത്തിൽ ബോൾഷെവിക്കുകൾ വിജയിക്കുകയും റഷ്യയുടെ പൂർണ്ണ അധികാരം നേടിയെടുക്കുകയും ചെയ്തു. അപ്പോ റഷ്യൻ വിപ്ലവത്തിന് ശേഷം ഈ പറയുന്ന ബോൾഷെവിക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ഇതിനെതിരായിട്ടും ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം മാറ്റിക്കൊണ്ട് പൂർണ്ണമായിട്ടും റഷ്യ അധികാരത്തിലേക്ക് വരികയാണ് ഈ ഒരു ആഭ്യന്തര യുദ്ധത്തിന് ശേഷം. ഇനി അടുത്തതായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് എസ് സി ആർ ടിയിലൊക്കെ പറഞ്ഞു പോകുന്ന ചില കലാസാഹിത്യ സൃഷ്ടികളുണ്ട് ഈ റഷ്യൻ വിപ്ലവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. ലിയോ ടോൾസ്റ്റോയ് റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നു. ടോൾസ്റ്റോയ് കൃതികളെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ലെനിനാണ്. ടോൾസ്റ്റോയുടെ പ്രധാന രചനകളാണ് യുദ്ധവും സമാധാനവും, അന്ന കരീന. റഷ്യൻ വിപ്ലവ സമയത്ത് ചില കൃതികൾ, ഒന്ന് അമ്മ എന്ന കൃതി കൃത്യമായിട്ട് നമ്മുടെ എസ് സി ആർ ടിയിൽ പറയുന്നതാണ്, പരീക്ഷയ്ക്ക് വന്നതുമാണ്. മാക്സിം ഗോർക്കിയാണ് ഇത് രചിച്ചത്. കുറ്റവും ശിക്ഷയും എന്ന കൃതി രചിച്ചത് ദസ്തോവസ്കിയാണ്. ആരുടെ കൃതിയാണ് കുറ്റവും ശിക്ഷയും? ദസ്തോവസ്കിയുടെ കൃതിയാണെന്ന കാര്യം ഓർക്കുക. വാർഡ് നമ്പർ സിക്സ് ഈ ഒരു കൃതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ലെനിനെ വളരെയധികം സ്വാധീനിച്ച കൃതിയാണ്. ആ ഒരു രീതിയിൽ ഇത് കൃതി എന്നാണ് വളരെയധികം പ്രശസ്തി ആർജിച്ച ഒരു കൃതിയാണ്. ആന്റൺ ചെക്കോവ് എന്ന് പറയുന്ന വ്യക്തിയാണ് വാർഡ് നമ്പർ സിക്സ് എന്ന് പറയുന്ന കൃതി രചിച്ചത്. പിന്നെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു സിനിമയാണ്. ആ സിനിമയാണ് ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിൻ. ഈ ഒരു സിനിമ സംവിധാനം ചെയ്ത് സെർഗി ഐസൻസ്റ്റീൻ ആണ്. റഷ്യൻ വിപ്ലവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സിനിമയാണ്. ലോകത്തെ പിടിച്ചുകുലുക്കിയ പത്ത് ദിവസം എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. അത് രചിച്ചത് ജോൺ റീഡാണ്. ഇത് റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ജോൺ റീഡ് രചിച്ച ലോകത്തെ പിടിച്ചുകുലുക്കിയ പത്ത് ദിവസം എന്ന കൃതി അത് പിന്നീട് സിനിമയായിട്ട് മാറുന്നുണ്ട്. അത് സംവിധാനം ചെയ്ത വ്യക്തി ആര് തന്നെയാണ്? സെർഗി ഐസൻസ്റ്റീൻ തന്നെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഒരു പി എസ് സി പരീക്ഷ, ഇപ്പോൾ നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോയിക്കോട്ടെ, tenth level, plus two level, ഏത് എക്സാമിനും ആവശ്യമായിട്ടുള്ള മാക്സിമം കണ്ടന്റുകൾ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
നല്ല രീതിയിൽ ഈ ക്ലാസ് കേട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മാർക്കുകൾ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓരോ പോയിന്റുകളും കൃത്യതയോടുകൂടി പഠിക്കണം. ഓരോ വ്യക്തികളുടെ പേരും ഞാനിവിടെ പറയുമ്പോൾ അത് കൃത്യതയോടുകൂടി നിങ്ങളത് മനസ്സിലാക്കി ഇതൊക്കെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു ടോപ്പിക്ക് പഠിച്ചെടുക്കാനായിട്ട്. തീർച്ചയായിട്ടും റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.